Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് പത്തില തോരനാണ്. കർക്കിടക മാസത്തിൽ പത്തല കറി വെച്ച് കഴിക്കണം എന്നാണല്ലോ പറയുന്നത്. പത്തല കിട്ടിയിട്ടുണ്ട്. പത്തലേൻ്റെ ഗുണങ്ങൾ എനിക്കറിയാവുന്ന വിധത്തിൽ പറഞ്ഞുതരാം, ഇലയും കാണിച്ചു തരാം. ഇത് സാമ്പാർ ചീരയാണ്. ഇതിൽ ധാരാളം ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ചീരയിൽ ഇരുമ്പ് ധാരാളം ഉള്ളതിനാൽ വളർച്ചയകറ്റുന്നു. ഇത് ചുവന്ന ചീര. ചേനയിലയിൽ നാരുകളും കാൽസ്യം ഫോസ്ഫറസും ധാരാളം അടങ്ങിയിട്ടുണ്ട്. കുമ്പളത്തിൻ്റെ ഇല രക്തം ശുദ്ധിയാക്കുന്നതിനും ബുദ്ധി വളർച്ചക്കും നല്ലതാണ്. കുമ്പളത്തിൻ്റെ ഇല വൃത്തിയാക്കുന്ന സമയത്ത് ഉള്ളിലുള്ള നാരെടുത്ത് കളയണം. മത്തനില വൃത്തിയാക്കുന്ന സമയത്ത് മത്തനിലേൻ്റെ പുറത്തുള്ള നാരുമാണ് കളയേണ്ടത്. മത്തൻ്റെ ഇലയും കുമ്പളത്തിൻ്റെ ഇലയും രണ്ടും എടുക്കുന്നുണ്ട്. മത്തനിലയിൽ ജീവകം എ, സി ഇവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് കൊടുത്ത ഇല, ചൊറിയണമെന്നും പറയും. ഇത് കൈകൊണ്ട് പൊട്ടിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ മുട്ടിക്കഴിഞ്ഞാൽ ചൊറിയും. ചൊറിയാതിരിക്കാൻ കയ്യിൽ മുട്ടാതെ മുറിച്ചെടുത്താൽ മതി. ഇതിന് ചൊറിയണമെന്നും പറയും. തകരയില നേത്രരോഗം, മലബന്ധം, ത്വക്ക് രോഗം എന്നിവ അകറ്റാൻ വേണ്ടി സാധിക്കും തകരയില കഴിച്ചാൽ. തഴുതാമ ഇല നിരവധി ഗുണങ്ങളുണ്ട്. തഴുതാമ ഇലക്ക് പൊട്ടാസ്യം, നൈട്രേറ്റെല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ചുമ, ഹൃദ്രോഗം മുതലായവക്ക് തഴുതാമ ഇല ഗുണം ചെയ്യും. ഇത് പച്ചച്ചീര.
പച്ചച്ചീരയിൽ ഇരുമ്പ് ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ വിളർച്ച മാറുന്നു.
ഇത് കോവയുടെ ഇല. ഇനി പൊന്നാങ്കണ്ണി ചീരയും കൂടെ എടുക്കുന്നുണ്ട്. ഇലയെല്ലാം എടുത്ത് കഴുകി വൃത്തിയാക്കി ചെറുതായി മുറിച്ചെടുക്കണം. ഇതിൽ നിങ്ങൾക്ക് വേറെ ഇല കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടുന്ന ഇല വെച്ച് ഉണ്ടാക്കാം. ഏത് ഇലയാണ് കിട്ടുന്നത് എന്നുള്ളതിന് ചേമ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുക, പയറിൻ്റെ ഇല ചേർക്കുക. നമുക്ക് കിട്ടുന്ന ഇല ഉപയോഗിച്ച് പത്തല തോരൻ ഉണ്ടാക്കാം. ഇനി ഇത് ഒരു പാത്രത്തിലേക്കിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ, കാന്താരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളക് ചേർക്കാം. കുറച്ച് വെളുത്തുള്ളിയും കാന്താരിയും ചതച്ച് തേങ്ങയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. തേങ്ങ ചതച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായി ചിരകിയെടുത്ത തേങ്ങയാണ് അത്. ഈ ചതച്ച വെളുത്തുള്ളിയും കാന്താരിയും തേങ്ങയിലേക്കിട്ട് നല്ലപോലെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ചതക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്താൽ മതി. എല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ചതച്ച് വെച്ച തേങ്ങയും വെളുത്തുള്ളിയും കാന്താരിയും, കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളക് ചേർക്കാം. ഇതിലേക്കിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് കുറേ സമയം ഇളക്കണമെന്നില്ല, ചൂടാക്കണ്ട. തേങ്ങ അധികം ചൂടാക്കി കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല. അതുകൊണ്ട് അധികം ചൂടാക്കേണ്ട ആവശ്യമില്ല. ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ നനച്ചു കൊടുത്താൽ മതി. ഇതിനി ഒരു മിനിറ്റ് അടച്ചു വെക്കാം, വെളുത്തുള്ളിൻ്റെ എല്ലാം പച്ച ചുവ മാറാൻ വേണ്ടി. അതിന് ശേഷം തുറന്ന് കുറച്ച് വെളിച്ചെണ്ണ നനച്ചു കൊടുത്താൽ മതി. വെളിച്ചെണ്ണ തന്നെ ധാരാളം നനച്ചു കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ നമ്മുടെ patheelathoran റെഡിയായി. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ വറവൊന്നുമില്ലാതെ തയ്യാറാക്കി നോക്കൂ, നല്ല രുചിയാണ്. Thank you for watching.